ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ചിക്കൻ കൊണ്ട് ഒരു കറിയാണ് ഉണ്ടാക്കുന്നത്, അഫ്ഗാനി ചിക്കൻ കറി. അതിനായി കുറേ ഇൻഗ്രീഡിയൻസ് ആവശ്യമുണ്ട്. ആദ്യം നമുക്ക് ഇത് ഒന്നര കിലോ ചിക്കനാണ്. ഇത് കഴുകി വൃത്തിയാക്കി അഞ്ചാറ് വെള്ളത്തിൽ കഴുകി അതിൻ്റെ ബ്ലഡും കാര്യങ്ങളെല്ലാം കളഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചിക്കൻ ഒരു ബൗളിലോട്ട് മാറ്റാം. ആദ്യം നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അതിന് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ആവശ്യമുള്ളതുകൊണ്ട് ഓരോന്നോരോന്നായി പറയാം. ആദ്യം നമുക്കതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കാം, ഒരു ടീസ്പൂൺ ഉപ്പ്, ഏകദേശം ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കിയത്, ഒരു വലിയൊരു നാരങ്ങാ നീര് പിഴിഞ്ഞത്. ഇത്രയുമാണ് ഇതിന്. ഇത് ഇത്രയും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ നമുക്കിത് ഫ്രിഡ്ജിൽ വയ്ക്കാം. ചിക്കനിൽ മസാല പിടിക്കുന്ന സമയം കൊണ്ട് നമുക്കൊരു മിക്സിയുടെ ജാറെടുത്ത് ഒരു പേസ്റ്റ് തയ്യാറാക്കാം. അതിനായി ആദ്യം ഒരു ഏഴെട്ട് വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, മൂന്ന് സവാള ചെറുതായി അരിഞ്ഞത്. ഒന്നര കിലോ ചിക്കൻ ഉള്ളതുകൊണ്ടാണ് മൂന്ന് സവാള എടുക്കുന്നത്. കുറച്ച് ഗ്രേവി കൂടുതൽ വേണം. പന്ത്രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതിൽ പച്ചമുളകിൻ്റെ എരിയേ ഉള്ളൂ, അല്ലാതെ കുരുമുളകിൻ്റെ എരിയും വേറെ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. ഈ പച്ചമുളക് ഒന്ന് ചെറുതായിട്ട് പീസാക്കാം. എന്നിട്ട് നമുക്ക് മിക്സിയുടെ ജാറിൽ ചേർക്കാം. പച്ചമുളക് ഇതിൽ ചേർക്കാം. പിന്നെ ഒരു പിടി മല്ലിയില, കുറച്ച് പുതിന ഇല, ഇതെല്ലാം കൂടെ നമുക്കൊരു പേസ്റ്റാക്കി മാറ്റാം. ഇതോടൊപ്പം തന്നെ കുതിർത്ത കുറച്ച് കാഷ്യൂം കൂടെ ചേർക്കാം. അത് കുതിർന്ന വെള്ളവും കൂടെ ഒഴിക്കാം. ഇതൊന്ന് പേസ്റ്റായിട്ട് അരച്ച് ഇതിലേക്ക് ഒരു മസാല പേസ്റ്റ് തയ്യാറാക്കാനായി ഒരു കപ്പ് തൈര്, അതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന മല്ലിയില കാഷ്യൂ പേസ്റ്റ് എല്ലാം കൂടെ ചേർത്ത് ഒരു വിസ്ക് വെച്ച് നല്ലതുപോലെ ബീറ്റ് ചെയ്യുക. നമുക്ക് ഈ പേസ്റ്റിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി എല്ലാം ചേർത്ത് ഒന്നും കൂടെ മിക്സ് ചെയ്യുക. നമ്മൾ മസാല പൊട്ടി വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് ഇതിൽ നിന്ന് ഒരു സ്പൂൺ എടുത്ത് പുരട്ടി ഒഴിക്കുക. ഒന്നര സ്പൂൺ എല്ലാം കൈ കൊണ്ട് തന്നെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാ സ്റ്റവ് കത്തിച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് ഓയിൽ ഒഴിക്കാം.
ഓയിൽ ചൂടാകുമ്പോൾ ചിക്കൻ ഓരോന്നായി പിറക്കി ഫ്രൈ ചെയ്ത് മാറ്റാം. രണ്ട് തവണയായിട്ട് ഫ്രൈ ചെയ്ത് മാറ്റാം. കൂടുതൽ ചിക്കൻ ഉള്ളതുകൊണ്ട് രണ്ട് തവണയായിട്ടേ പറ്റൂ. നമുക്കൊരു സൈഡ് തിരിച്ചിടാം. ഫ്രൈ ആയിട്ടുണ്ട് ഫ്രൈ ആയിട്ടുണ്ട് നമുക്കത് കോരി മാറ്റാം. ബാക്കി ചിക്കനും ഫ്രൈ ചെയ്തെടുക്കാം. അടുത്ത ബാച്ച് ചിക്കൻ ഫ്രൈ ചെയ്ത് ഫ്രൈ ചെയ്ത് കഴിയാറായി. ഇത് നമുക്ക് കോരി മാറ്റാം. വേറൊരു പാൻ വെച്ച് സ്റ്റവ് കത്തിക്കാം. പാൻ ഒന്ന് ചൂടാകട്ടെ. പാൻ ചൂടാകുമ്പോൾ ഏകദേശം ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ബട്ടർ ചൂടാകുമ്പോൾ നമുക്ക് സ്പൈസസ് മൂന്ന് പട്ട, അഞ്ച് ഗ്രാമ്പു, ഒരു അഞ്ച് ഏലക്ക, മൂന്ന് ബേ ലീഫ്, ഒരു എട്ട് കുരുമുളക് എല്ലാം ചേർത്തൊന്ന് ഇളക്കാം. മൂക്കുമ്പോൾ അതിലേക്ക് ഗ്രേവി ഒഴിച്ച് ഗ്രേവിയൊക്കെ നല്ലതുപോലെ ഒന്ന് തിളക്കട്ടെ. ഗ്രേവി ചെറുതായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അന്നേരം നമുക്ക് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കസൂരി മേത്തി, ഉലുവയില പൊടിച്ചത്, ഒരു ടീസ്പൂൺ മല്ലി മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അര ടീസ്പൂൺ ജീരകത്തിൻ്റെ പൊടി എല്ലാം കൂടെ ചേർത്തൊന്ന് നന്നായി മിക്സ് ചെയ്യാം. ഈ സമയം നമുക്ക് ഉപ്പൊന്ന് നോക്കാം. ഉപ്പ് കുറവാണ്. ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കാം. അതും കൂടെ മിക്സ് ചെയ്ത് ഒന്നും കൂടെ ഉപ്പ് നോക്കാം. ഇപ്പോഴുപ്പൊക്കെ ഓക്കെയാണ്. ഈ സമയം നമുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർക്കാം. നമുക്ക് അടച്ചു വെച്ച് ഒരു പത്ത് മിനിറ്റ് കുക്ക് ചെയ്യാം. അഫ്ഗാനി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ക്രീം ചേർക്കാം. ക്രീം ഞാൻ ലാസ്റ്റാണ് ചേർക്കുന്നത്. ക്രീം ചേർത്തൊന്ന് ഇളക്കിയ ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. അഫ്ഗാനി ചിക്കൻ റെഡി. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവർ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. ഇനി ഇത് ഈ ചിക്കൻ കറി ഇരുന്നൊന്ന് കുറുകും. ഇത് മല്ലിയില ഇട്ടത് കൊണ്ടാണ് ഈ കളറ്, ഗ്രീനിഷ് കളർ. അഫ്ഗാനി ചിക്കൻ റെഡിയായി. മറ്റൊരു നല്ല റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you. Afghani chicken ready. Creamy Afghani chicken നമുക്കൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം.